നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ആഘോഷം ഇന്നലെയാണ് ഒരു സമാപനം കൊണ്ടത്. 2 ദിവസത്തിന് മുന്നേ കേക്കൊക്കെ മുറിച്ച് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ എല്ലാ മന്ത്രിമാരുമൊക്കെ ആഘോഷം നടത്തിയെങ്കിലും അതിൽ ചില മന്ത്രിമാരെ ഒന്നും ക്ഷണിച്ചില്ല. അതിൽ ചില മന്ത്രിമാരെ മാറ്റാനുള്ള ഒരു സാഹചര്യം കൂടെ ഇപ്പോൾ മുന്നിൽ കാണുന്നുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ പരാജയമായി വിലയിരുത്തുന്ന മന്ത്രി എന്ന നിലയിൽ വനമന്ത്രി ശശീന്ദ്രനെ മാറ്റാനുള്ള ഒരു നീക്കവും നടത്തുന്നുണ്ട്. അത് മൊത്തത്തിലൊരു പൊളിച്ചു പണിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ മന്ത്രിസഭയിൽ നടത്താൻ പോകുന്നത്. എന്നാൽ അത് അവിടെ നിൽക്കട്ടെ. ഏറ്റവും കൂടുതൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് കേന്ദ്ര സർക്കാർ തന്നെ പണം കൊടുത്ത് സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഒരു സ്മാർട്ട് സിറ്റി പദ്ധതി. പക്ഷേ അതിലെല്ലാം തന്നെ നമുക്കറിയാം സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മായിയപ്പനും മരുമകനും കൂടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വരും. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് മന്ത്രിയും പിണറായി വിജയന്റെ മരുമകനുമായ മുഹമ്മദ് റിയാസ് ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ രണ്ടും മുന്നിൽ കാണും. സംസ്ഥാന സർക്കാർ ഏതൊരു പദ്ധതിയും തുടക്കം കുറിച്ചാലും ആ പദ്ധതി അവസാനം തകർന്ന് തരിപ്പണമാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. എന്നാൽ കേന്ദ്ര സർക്കാർ ഒരു പദ്ധതിയുമായി മുന്നിട്ടിറങ്ങിയാൽ ആ പദ്ധതി എന്തായാലും 100% വിജയം കൈവരിക്കും. അതോടുകൂടി പിണറായി വിജയനും അതോടൊപ്പം തന്നെ മുഹമ്മദ് റിയാസും കൂടെ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിട്ട് മുൻപന്തിയിൽ നിൽക്കും. പിന്നെ റോഡ് മുഴുവനും ഫ്ലെക്സുകളും പത്രങ്ങളിലെല്ലാം തന്നെ പരസ്യങ്ങളും കൊടുത്ത് ഇവർ ആഘോഷിക്കും, അത് CPM കൊണ്ടുവന്ന ഒരു പദ്ധതിയാണെന്ന്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. വിഴിഞ്ഞം തുറമുഖം നരേന്ദ്രമോദി ഈ അടുത്തിടെയാണ് ഉദ്ഘാടനം ചെയ്തത്. കമ്മീഷൻ ചെയ്തപ്പോൾ തന്നെ ഇതെല്ലാം സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ്, CPMന്റെ പദ്ധതിയാണ് എന്നും പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസും അതോടൊപ്പം തന്നെ പിണറായി വിജയനും വലിയ രീതിയിൽ കൊട്ടി ആഘോഷിച്ചു. പക്ഷേ അപ്പോൾ തന്നെ മിനിറ്റ് വെച്ച് തന്നെ ആ ഉദ്ഘാടന വേദിയിൽ വെച്ച് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തതും നമ്മൾ കണ്ടതാണ്. ഇവിടെ ഇപ്പോൾ സാധാരണഗതിയിൽ 10 വർഷമായി CPM Keralam ഭരിക്കുന്നു. അപ്പോഴൊക്കെ ഈ കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിലെ ഏതെങ്കിലും മന്ത്രിമാർ തമ്മിലാണ് യുദ്ധമെങ്കിൽ ഇവിടെ മറിച്ചാണ്. ഇവിടെ മുഹമ്മദ് റിയാസും അതോടൊപ്പം തന്നെ MB രാജേഷും തമ്മിലാണ് വലിയൊരു അടിയായി കാര്യങ്ങളെത്തിയത്. കാരണം സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം നഗരത്തിൽ ഉൾപ്പെടെ കുറച്ച് റോഡുകൾ സ്മാർട്ട് സിറ്റിയിലാക്കി ഉണ്ടായിരുന്നു. ആ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു വലിയൊരു നിലവാരത്തിലേക്ക് റോഡുകളെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടെത്തിച്ചു. അതിന്റെ ഒരു ഉദ്ഘാടനം സംസ്ഥാന സർക്കാർ ചെയ്യാനാണ് ഇരുന്നത്. മുഖ്യമന്ത്രിയായിരുന്നു അതിന്റെ ഒരു ഉദ്ഘാടനം ചെയ്യാനായിട്ടിരുന്നത്. അവസാന സമയമായപ്പോഴത്തേക്ക് തന്നെ അതിന്റെ തലേദിവസം തന്നെ ഇതിന്റെ ക്രെഡിറ്റ് മുഴുവനായിട്ട് പൊതുമരാമത്ത് മന്ത്രിയായ മുഹമ്മദ് റിയാസ് അടിച്ചെടുത്തു. അതോടെ ഇതിൽ ദേഷ്യം പൂണ്ട MB Rajesh മുഖ്യമന്ത്രിയോട് ചെന്ന് പരാതി പറഞ്ഞതോടുകൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഉദ്ഘാടനത്തിൽ നിന്നും വിട്ടുനിന്നു. അവസാനം ശിവൻകുട്ടിയാണ് ഉദ്ഘാടനം ചെയ്തത്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനത്തിന് വന്നില്ല എന്ന് മാധ്യമങ്ങളടക്കം ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് പനിയാണ്, ഡോക്ടർ എന്താണ് കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ അന്ന് ഉച്ച വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ പരിപാടികളിലും ഔദ്യോഗികമായ ചാർട്ട് ചെയ്ത എല്ലാ പരിപാടികളിലും പങ്കെടുത്തു. സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനത്തിൽ മാത്രം വന്നില്ല എന്നത് പിറ്റേ ദിവസമാണ് കൃത്യമായ ഒരു ഡീറ്റെയിൽ തന്നെ നമുക്ക് കിട്ടിയത്. ഇതോടുകൂടിയാണ് മുഹമ്മദ് റിയാസും അതോടൊപ്പം തന്നെ എം ബി രാജേഷും തമ്മിലുള്ള ഈ ഒരു വഴക്ക് പുറത്തായത്. ഇതിനു മുന്നേ കൊച്ചിയിൽ വെച്ചിട്ട് ലുലു കൺവെൻഷനിൽ വെച്ചിട്ട് ഒരു വലിയൊരു ബിസിനസ് മീറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് രാജ്യത്തെ പല ബിസിനസ്മാനും അതോടൊപ്പം തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ള വലിയ വൻകിട ബിസിനസ് മുതലാളിമാരെയൊക്കെ വെച്ചിട്ട് ഒരു വലിയ രീതിയിലൊരു ബിസിനസ് കോൺക്ലേവ് നമ്മുടെ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. പക്ഷെ അതിലൊന്നും തന്നെ ഒരു നേട്ടവും നമുക്ക് ഉണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. വലിയ രീതിയിൽ എല്ലാ വർഷവും ഇതുപോലെയൊക്കെ കെങ്കേമമായി ഒരു കേരള പരിപാടിയൊക്കെ നടത്തുന്ന പോലെ ഇതും നടത്തി. പക്ഷേ കുറേ പണം നമുക്ക് ചെലവായി എന്നല്ലാതെ അതിൽ ഒരു രൂപയുടെ നേട്ടം പോലും നമുക്കുണ്ടായില്ല. ആ ഒരു സമയത്തും ഇതുപോലെ മന്ത്രി മുഹമ്മദ് റിയാസ് ക്രെഡിറ്റ് തട്ടിയെടുത്തു. ആ ക്രെഡിറ്റ് എന്ന് വെച്ചാൽ മുഹമ്മദ് റിയാസ് തന്നെ സ്റ്റേജിൽ മുഴുനീളം അവിടെ തന്നെ അനങ്ങാതെ നിന്നിട്ട് എല്ലാ അനൗൺസ്മെന്റുകളും അതോടൊപ്പം തന്നെ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ അവിടെ എം ബി രാജേഷിനും അതോടൊപ്പം തന്നെ എറണാകുളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട്, എറണാകുളം കളമശ്ശേരി മണ്ഡലത്തേക്ക് പ്രതിനിധീകരിച്ചുകൊണ്ട് എത്തിയ പി രാജീവ്, നമ്മുടെ നിയമമന്ത്രി പി രാജീവ് അടക്കം അവിടെ നാണം കെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യമുണ്ടായി. പി രാജീവിനെ സംസാരിക്കാൻ പോലും, അതോടൊപ്പം തന്നെ എം ബി രാജേഷിനടക്കം സംസാരിക്കാൻ പോലും മുഹമ്മദ് റിയാസ് സമയം കൊടുത്തില്ല എന്ന് മറ്റ് മന്ത്രിമാരടക്കം ഈ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം സെക്രട്ടേറിയറ്റിൽ വന്ന് മുഖ്യമന്ത്രിയുടെ മുമ്പാകെ പരാതി പറയുന്ന സന്ദർഭം നമ്മൾ കണ്ടതാണ്. അവസാനം സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് എം ബി രാജേഷ് വിട്ടുനിന്നു എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ അന്ന് എം ബി രാജേഷ് പറഞ്ഞത്, എനിക്ക് മഴക്കാലവുമായി ബന്ധപ്പെട്ട് ശുചീകരണവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയുണ്ടായിരുന്നു, ആ ചർച്ചയ്ക്ക് പോകേണ്ടി വന്നതുകൊണ്ടാണ് ഞാൻ ഈ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനത്തിന് വരാത്തതെന്ന്. എന്നാൽ ശരി, എന്തുകൊണ്ടാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ നാലാം വാർഷികത്തിന്റെ സമാപന സമ്മേളനമായിരുന്നു, എന്തുകൊണ്ട് എം ബി രാജേഷ് വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ എം ബി രാജേഷ് പറഞ്ഞത്, എനിക്ക് പാലക്കാട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ആ മീറ്റിംഗ് എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല, അത്യാവശ്യമാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എം ബി രാജേഷ് പോയി. സകല മീറ്റിങ്ങുകളും മന്ത്രിമാരും അതോടൊപ്പം തന്നെ MLA-മാരുമൊക്കെ കട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഈ മീറ്റിംഗ് എം ബി രാജേഷ് പാലക്കാടേക്ക് പോയത് ഈ മുഖ്യമന്ത്രിയുടെ മരുമകനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള നീരസം തന്നെയാണ് വ്യക്തമായി പ്രകടനമാക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ തന്നെയാണ് മന്ത്രി മുഹമ്മദ് റിയാസും അതോടൊപ്പം തന്നെ എം ബി രാജേഷും തമ്മിൽ ഒരു അടി തുടങ്ങിയത്. അതായത് ഈ എം ബി രാജേഷ് എക്സൈസ് വകുപ്പിനെ പ്രതിനിധീകരിക്കുന്നതാണ്, മുഹമ്മദ് റിയാസ് ആകട്ടെ ടൂറിസം വകുപ്പിനെ പ്രതിനിധീകരിക്കുന്നു. പക്ഷേ ഈ ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഹമ്മദ് റിയാസ് തലയിടുന്നതിനു പകരം എം ബി രാജേഷിന്റെ എക്സൈസിലും കൂടെ കയറി തലയിടാൻ തുടങ്ങി. അങ്ങനെയാണ് എം ബി രാജേഷോ അതോടൊപ്പം തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ അറിയാതെ മുഹമ്മദ് റിയാസ് ഒരു അബ്കാരി നിയമവുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി. അത് ഓൺലൈൻ ലിങ്ക് വഴി സൂം വഴിയാണ് ഒരു മീറ്റിംഗ് വിളിച്ചുകൂട്ടിയത്. അപ്പോൾ തന്നെ ജനങ്ങളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും അടക്കം ചോദിച്ചത്, എം ബി രാജേഷിന് അങ്ങനെയാണെങ്കിൽ എന്താണ് പണി?
ഈ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മൊത്തത്തിൽ മുഹമ്മദ് റിയാസ് ഹൈജാക്ക് ചെയ്തോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തിയതോടുകൂടി അവിടെ എം ബി രാജേഷ് നാണം കെടുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അതോടുകൂടി അന്നു മുതലാണ് മുഹമ്മദ് റിയാസും എം ബി രാജേഷും തമ്മിലൊരു അടി തുടങ്ങിയത്. അവസാനം ഡ്രൈ ഡേയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഡ്രൈ ഡേ കേരളത്തിലെ എല്ലാ മാസവും 1-ാം തീയതിയാണ് ഡ്രൈ ഡേ എന്ന് പറയുന്നത്. ആ ഡ്രൈ ഡേ എടുത്തു കളയാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതും മുഹമ്മദ് റിയാസ് തന്നെയാണ് ഒരു ചർച്ചയ്ക്കായി എക്സൈസ് മന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് എക്സൈസ് മന്ത്രിയെ വിളിക്കാതെ മുഹമ്മദ് റിയാസിന്റെ തന്നിഷ്ടത്തിൽ തന്നെ ഈ ഡ്രൈ ഡേയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്താമെന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ എക്സൈസ് മന്ത്രി എവിടെ എന്നടക്കം അവിടെ ചോദ്യം ഉന്നയിച്ചതോടുകൂടി അതൊരു വലിയ വിവാദമായതോടുകൂടിയാണ് ആ ഒരു ചർച്ച അവിടെ ഒരു സമാപനം അല്ലെങ്കിൽ ആ ചർച്ച അവിടെ ഒരു പൂട്ടിടേണ്ടി വന്നത്. ഇതോടുകൂടി വരും ദിവസങ്ങളിൽ തന്നെ മുഹമ്മദ് റിയാസും അതോടൊപ്പം തന്നെ എം ബി രാജേഷും തമ്മിലുള്ള പടലപ്പിണക്കം വലിയ രീതിയിൽ പുറത്തേക്ക് വന്നാൽ അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ മുഖ്യമന്ത്രിയുടെ മരുമകനും അതോടൊപ്പം തന്നെ എം ബി രാജേഷും മറ്റു മന്ത്രിമാരും തമ്മിലുള്ള അടി പുറത്തേക്ക് വരുമ്പോൾ അത് LDF സർക്കാരിന് വലിയ ക്ഷീണം തന്നെയാണ്. News desk, Tatwamayi News.